Hello, welcome to my channel. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇസ്രായേലിലെ ഇമിഗ്രേഷൻ കടന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇസ്രായേലിൽ അന്നും ഇന്നും എന്നും ഇത്രയും കനത്ത ചെക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതൊരു ഇപ്പം നടക്കുന്ന ഈ യുദ്ധ സമയത്ത് നടക്കുന്ന ചെക്കിങ് അത് കുറച്ചും കൂടെ സ്ക്രൂട്ടിനി കാണും. അന്നും ഇതുപോലെ തന്നെയാണ്. 2014 ഞങ്ങൾ പോയപ്പോഴും ഈ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഇസ്രായേലിലേക്ക് പോകുന്ന ഒരാൾക്കും ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മളിത് അഭിമുഖീകരിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ഇമിഗ്രേഷൻ കടന്നു. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഉള്ള ഒരാളെ, അദ്ദേഹം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ യു എസ് ഇസ്രായേലിൽ പോയിട്ടുള്ള ആളാണ്. ഒരു 50-55 വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ ലഗേജ് പിടിച്ചു വെച്ചു. ഇത് എന്താണെന്ന് അറിയത്തില്ല. അദ്ദേഹം വളരെ കൂളായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പം ഡോഗ് സ്ക്വാഡൊക്കെ ഉണ്ട്. അവരൊക്കെ വന്ന് ബാഗ് മണക്കുന്നു, ലഗേജ് മണക്കുന്നു. അപ്പം ഒരു വനിത ഇറങ്ങി വരുന്നു. അത് ഇതിൻ്റെ കൂട്ടത്തിലുള്ള ലഗേജ് ചെക്ക് ചെയ്യുന്ന വനിതയാണെന്ന് തോന്നുന്നു അത് തന്നെ. അപ്പോൾ അവർ ആദ്യമേ ബാഗൊക്കെ ഒന്ന് തുറന്നു നോക്കി, ഈ എല്ലാ ഗ്ലൗസൊക്കെ ഇട്ട് തുറന്നു നോക്കി. ഒരു അച്ചാറിൻ്റെ കുപ്പി അദ്ദേഹത്തിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. മറ്റു പല കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അമ്മ കൊടുത്തു വിട്ടതെന്നാണ് പറഞ്ഞത്. അപ്പം അതെല്ലാം എടുത്ത് മേശപ്പുറത്ത് വെച്ചു. അപ്പോൾ ഈ ലിക്വിഡ് രൂപത്തിലുള്ള അച്ചാറാണ് അവർക്ക് പോയിന്റ് ഔട്ട് ചെയ്തത്. നല്ല ചുമന്ന നിറം, എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം അത് തുറന്ന് ചെക്ക് ചെയ്യണം, അതാണ് അതിലും വിഷയം. അപ്പോൾ അവർ അത് പെട്ടെന്ന് അങ്ങോട്ട് തുറക്കുകയൊന്നുമില്ല. അവർ പിന്നീട് ലാബിലേക്ക് ചെന്ന് ഈ ഒരു ടൂത്ത് പിക്കർ എടുത്തുകൊണ്ട് വന്ന് അത് കനത്ത സെക്യൂരിറ്റിയിൽ അത് തുറന്നു. ടൂത്ത് പിക്കറയിലൊരു ചെറിയ അംശം അതിൻ്റെ തോണ്ടി എടുത്തുകൊണ്ട് അവർ ലാബിലേക്കാണ് പോകുന്നത്. അപ്പം ഈ സമയത്തൊക്കെ ഞങ്ങൾ വളരെ പേടിച്ചാണ് ഇരിക്കുന്നത്. ഇത് എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്ക് അത്ര പേടിയൊന്നുമില്ല. അയാളോട് ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ അയാൾ ഫേസ് ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് അത്രയും പേടിയൊന്നുമില്ലായിരുന്നു. അപ്പം ഇത് ലാബിൽ കൊണ്ടുപോയി ചെക്കൊക്കെ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പം "Yes, you can pack it", അത് പാക്ക് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ആ പാക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും ഫ്രീ ഇസ്രായേലിൻ്റെ ബോർഡറിലേക്ക് കടന്നു. അടുത്ത യാത്ര തുടങ്ങിയായി. ഒരു വെള്ള ബസ്സാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള സീറ്റ്, കാരണം എനിക്ക് കാഴ്ചകൾ കാണുന്നതിനോട് വളരെ ഇഷ്ടമാണ്, റോഡിലെ വ്യൂ ഒക്കെ. അങ്ങനെ ഒരു ഫ്രണ്ടിൽ തന്നെ എനിക്കൊരു സീറ്റ് കിട്ടി. പക്ഷേ ഫ്രണ്ടിൽ ഒന്ന് രണ്ട് അച്ഛന്മാരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഒഴിച്ചുള്ള സീറ്റാണ് ഇരുന്നത്. ഇസ്രായേലിലേക്ക് കടന്നു കഴിഞ്ഞപ്പം ഒരു മലയാളി വൈദികന് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു. അദ്ദേഹം ഇസ്രായേലിൽ ബൈബിൾ പഠിക്കാൻ വന്നതാണ്. സെബാസ്റ്റ്യൻ, പാലാരൂപതക്കാരനാണ്. സെബാസ്റ്റ്യൻ അച്ഛൻ എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ പഠിക്കാനുള്ള പൈസ ചെലവിനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം ഈ ടൂർ ഗൈഡായിട്ടും ഫ്രീ ടൈമുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ അദ്ദേഹം ജോയിൻ ചെയ്തു. ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ പറഞ്ഞായിരുന്നു, അദ്ദേഹം ചിലപ്പം ഒരാൾ ജോയിൻ ചെയ്യും, അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാം ഭംഗിയായിട്ട് കേൾക്കാം, പറഞ്ഞാൽ മനസ്സിലാവും, മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും അത് വളരെ നന്നായി. സെബാസ്റ്റ്യൻ അച്ഛൻ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു.
അച്ഛന് ബസ്സിലെ ഡ്രൈവറോട് പല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഹീബ്രു ആന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനോട് ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് രണ്ട് ഹീബ്രു വാക്കൊക്കെ പഠിപ്പിക്കാവോ? അപ്പോൾ എന്തും എല്ലാം ഒരു പുതുമയാണല്ലോ വിദേശ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അച്ഛനോട് ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ ആദ്യമേ ഒന്ന് ചിരിച്ചു. പക്ഷേ പിന്നെയും ഞാൻ ഒന്നും കൂടെ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഒന്ന് രണ്ടെണ്ണം പഠിപ്പിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛന് അത് എന്തെങ്കിലും അവനെ പഠിപ്പിച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പിന്നെ ലഹാപ്സിക്ക് എന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്, അതെന്താണെന്ന് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ ഡ്രൈവറോട് പറയുന്നതാണെന്ന് പറഞ്ഞ്. അതുപോലെ ഹാൾട്ടിന് ഡോൺ ലാറ്റ്സോർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അച്ഛൻ ആ ഒന്ന് രണ്ട് വാക്കൊക്കെ ഞാൻ പിടിച്ചെടുത്തു, എഴുതിയെടുത്തു. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ലഹാപ്സിക്ക്, ഹാൾട്ടിന് നിർത്താനായിട്ട് ഡോൺ അല്ലെങ്കിൽ ലാറ്റ്സോർ എന്നൊക്കെ പറയും. അങ്ങനെ ആ ഒന്ന് രണ്ട് വാക്കൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ് അച്ഛന് thank you എന്നുള്ള വാക്ക് എന്നെ പഠിപ്പിച്ചു. തോടാ ബിവക്കാശ എന്നാണ് thank you എന്നുള്ളതിൻ്റെ ഹീബ്രു പദം. പിന്നെ ഗുഡ് മോർണിംഗ്, അത് നമുക്ക് വളരെ യാത്രയിൽ വളരെ ആവശ്യപ്പെട്ട ഒരു വാക്കാണ് ഗുഡ് മോർണിംഗ്, ബൊക്കത്തോവ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതൊക്കെ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്യാവശ്യം ടോഡാ റബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thank you very much, തോഡാ റബ thank you very much. അപ്പോൾ ഇതൊക്കെ അന്ന് ഞാൻ ബുക്കിൽ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി welcome, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ബറഖബ welcome, ആ ഒരു ഹീബ്രു വാക്ക്, അതും വളരെ ഉപകാരപ്രദമാണ്. ഇനി നമ്മളിപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത് എപ്പോഴും ഒരു യുദ്ധ കളമാണ്. എപ്പോഴും ഫൈറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങളൊക്കെ നടക്കും. ചെറിയ ചെറിയ ഉരസലുകൾ എപ്പോഴും നടക്കും പാലസ്തീൻ ജനതകൾ തമ്മിലൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മൾ സമാധാന ദൂതരായിട്ട് അവിടെ ചെന്ന് നമുക്ക് സ്റ്റോപ്പ് ഫൈറ്റ് എന്നുള്ളതിൻ്റെ ഹീബ്രു ഒക്കെ ഞാൻ പഠിപ്പിക്കാം. തഫ്സിക് ലി റൗ, തഫ്സിക് ലി റൗ, സ്റ്റോപ്പ് ഫൈറ്റ്. അതായത് ചെറിയ വഴക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ആണെങ്കിൽ തഫ്സിക് ലി റൗ, ലി റൗ എന്ന് പറയാം. അതുപോലെ തന്നെ വഴക്ക് കുറച്ചും കൂടെ വലിയ വഴക്കാണെങ്കിൽ മോർ ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങളൊക്കെ പിടിച്ചുള്ള ഒരു ഫൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് മറ്റൊരു വാക്ക് ഉപയോഗിക്കാം. തഫ്സിക് ലി ഹിലാച്ചം എന്ന് ഉപയോഗിക്കാം. തഫ്സിക് ലി ഹിലാച്ചം വലിയ ഫൈറ്റുകളൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങളിലേ ഉപയോഗിക്കാവുള്ളൂ. ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണോ എന്ന് നോക്കിയിട്ടേ നമ്മളിതൊക്കെ പറയാവുള്ളൂ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. തോക്കും പിടിച്ചിരിക്കുന്നോടത്തോട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചെല്ലേണ്ട കാര്യമില്ല. ഞാൻ ചുമ്മാ ഒരു വാക്ക് നിങ്ങളെ പഠിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്കിവിടെയൊക്കെ പറയാൻ പറ്റുന്ന, അകന്ന് മാറി നിന്നാണേലും പറയാൻ പറ്റുന്ന മറ്റൊരു വാക്കാണ് ഷാലോം, പീസ്. അതെപ്പോഴും നമ്മുടെ മനസ്സിൽ വന്നത് ഷാലോം, പീസ്. നമുക്കത് സമാധാനത്തിന് വേണ്ടിയിട്ട് നമുക്കെപ്പോഴും ആ ഒരു വാക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഹീബ്രു ഓരോ രാജ്യത്ത് ചെല്ലുമ്പോൾ, ജർമ്മനി ചെല്ലുമ്പോൾ ഇങ്ങനെ ജർമ്മൻ ഭാഷ ഒന്ന് രണ്ടെണ്ണം പഠിക്കുക. അപ്പോൾ അവിടെയുള്ള ഇമിഗ്രേഷൻ പോയിന്റിലോ ഒക്കെ നമ്മൾ ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് നമ്മളോട് കൂടുതൽ ഇമ്പ്രഷൻ വരും. അവർ നമ്മളെ കൂടുതൽ മനസ്സിലാക്കും, അപ്സെറ്റ് ചെയ്യും. നമുക്ക് പെട്ടെന്ന് ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ വരും. ഈ ചെറിയ ഡ്രോബാക്സ് ഒക്കെ ഉണ്ടെങ്കിലും ഇവന് ഒരു ഹീബ്രു, ഒരു ജർമ്മൻ ഭാഷ മലയാള വാക്കെങ്കിലും പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഹീബ്രു വാക്കെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ള ഒരു സന്തോഷം അവർക്കും കാണും. ഇപ്പം നമ്മുടെ നാട്ടിൽ വന്ന് ഒരാൾ, ഇപ്പം വിദേശി വന്ന് എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആവേശമില്ലേ? അതുപോലെ നമ്മൾ അവിടെ ചെന്ന് ഒന്ന് രണ്ട് ഹീബ്രു വാക്കുകളൊക്കെ പറയുമ്പോൾ അവർക്കും വളരെയത് സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നമ്പരുകളൊക്കെ നമ്മൾ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. ഇതൊക്കെ ഓരോരുത്തരെ കയ്യിലെടുക്കാൻ, ഇമ്പ്രസ് ചെയ്യാനും ഒരു ചെറിയ ഗ്രൂപ്പിനെയൊക്കെ ഇമ്പ്രസ് ചെയ്യാൻ വളരെ നല്ലതാണ്. അപ്പം ഇത് മറ്റൊരു രസകരമായ, രസകരമാണെന്ന് പറയത്തില്ല, സംഭവമായിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നു. കുറച്ച് ഹീബ്രു പദങ്ങൾ ഉപയോഗിക്കാൻ പഠിച്ചു. അതിനുശേഷം അന്ന് ഞങ്ങൾ ഒരു ഹോട്ടലിൽ തങ്ങുകയാണ്. വലിയൊരു ഹോട്ടലിലാണ്. ഹോട്ടലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഗലീലിയ തടാകത്തിൻ്റെ തീരത്തുള്ള സുന്ദരമായ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. അവിടെ എന്നിട്ട് പിറ്റേ ദിവസം അടുത്ത യാത്രയ്ക്കായിട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ ഒരു നല്ല അനുഭവമായിരുന്നു ഇസ്രായേലിലെ ആദ്യത്തെ ദിവസം തന്നെ. അന്ന് ഞങ്ങൾ നേരെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഒന്ന് രണ്ട് സൈറ്റ് സീനൊക്കെ ഉണ്ടായിരുന്നു. മാതാവിൻ്റെ പള്ളിയിൽ ഒക്കെ പോയി. ഈശോ അവിടെയൊക്കെ, അവിടെ ഒരു ഹോട്ടലിലായിരുന്നു ഉച്ചഭക്ഷണം അറേഞ്ച് ചെയ്തിരുന്നത്. അതിനുശേഷം താബോർ മല കാണാൻ പോയി. അതൊരു നല്ല അനുഭവമായിരുന്നു. അതിനുശേഷം തിരിച്ച് കിങ് സോളമൻ ഹോട്ടലിലാണ്, ഗലീലിയ തടാകത്തിൻ്റെ തീരത്തുള്ള ബഹുനില കെട്ടിടം, ഭയങ്കര വലിയ ഒരു ഹോട്ടൽ, 10-500 റൂമുകളുള്ള വലിയൊരു ഹോട്ടൽ. നമ്മുടെ കയ്യിലൊന്നും നിൽക്കുന്ന ഏരിയ അല്ല, ആൾക്കൂട്ടമല്ല, അത്രയും വലിയൊരു ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഗലീലിയ തടാകം നമുക്ക് ഹോട്ടലിൽ നിന്ന് കാണാം. പരിചയക്കുറവുകൊണ്ടും പോയാൽ തിരിച്ചു വരാനുള്ള വഴി തെറ്റിപ്പോകുമല്ലോ എന്ന് പേടിച്ച് ഞങ്ങൾ രണ്ടുപേരും പോയില്ല, റൂമിൽ തന്നെ ഇരുന്നു. അന്ന് ഹോട്ടലിലേക്ക് ഉള്ള സപ്പറിന്റെ സമയമായപ്പോൾ ഞങ്ങൾ വന്ന് സപ്പർ കഴിച്ചു. വലിയ ഹോട്ടലും വലിയ ഒരുപാട് ഗ്രൂപ്പുകളും ഉള്ളതുകൊണ്ട് ഓരോ ഗ്രൂപ്പിനും സമയം അലോട്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ചെന്നാലും ഭക്ഷണം റെഡിയാണെങ്കിൽ എപ്പോൾ ചെന്നാലും നമുക്ക് കയറാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഗ്രൂപ്പ് അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുക, തിരിച്ചു പോവുക. അത് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എൻട്രി കിട്ടത്തില്ല. കാരണം അത്രയും വലിയ ഹോട്ടലാണ്. അങ്ങനെ ഒരു ദിവസം അന്ന് ഇസ്രായേലിലെ ആദ്യ ദിവസം വളരെ സന്തോഷകരമായിട്ട് ചെലവഴിക്കാൻ പറ്റി. തൊട്ടടുത്ത ദിവസം ഞങ്ങൾ പോകുന്ന ഗലീലിയ തടാകത്തിലേക്കുള്ള ബോട്ട് യാത്രയാണ്. അതിന്റെ വിവരങ്ങൾ, അതിന്റെ രസകരമായ സംഭവങ്ങളും നാളെ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതാണ് അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് എന്റെ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.